നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സോഫ്റ്റ് silk വെറൈറ്റി ഡിസൈൻസ് ആണ്. വെറൈറ്റി കളർ, വെറൈറ്റി ഡിസൈൻ. ഇതൊരു നാലഞ്ച് നാല് ഐറ്റം ഐറ്റം ഉണ്ട്. അതിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാ സോഫ്റ്റ് സിൽക്കിൽ തന്നെ ഒരു ഐറ്റമാണ് ഇത്. വളരെ വില കുറഞ്ഞ എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപ M R P rate. Discount കഴിഞ്ഞിട്ട് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടും. ഇതിൻ്റെ ഒരു സാരി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബാക്കി കളറുകൾ കാണിച്ചു തരാം. ഇതാണ് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടുന്ന സാരി, കണ്ടില്ലേ? ഇതാണ് ബോഡി. ഇതാ മുന്താണി. ഇവിടുന്ന് ഇവിടം വരെ, ഇവിടുന്ന് ഇവിടം വരെ മുന്താണി ഉണ്ട്. കണ്ടില്ലേ? ഇവിടം വരെ മുന്താണിയാണ്. ഇതിന്റെ ബ്ലൗസ് ഇതാണ്, പ്ലെയിൻ ബ്ലൗസ് ആണ്. ഇതിന്റെ സൈഡ് ബോർഡർ ഉണ്ട് കൈക്ക് വെക്കാനുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ ഉണ്ടല്ലേ. ഇതാ ബോഡി ഡിസൈൻ. ഇതന്നെയാണ് എല്ലാ ഡിസൈനിലും ഡിസൈൻ ഉണ്ടാവുന്നത്. കളർ ചേഞ്ച് മാത്രം. അത് സെപ്പറേറ്റ് കാണിച്ചു തരാം. വില ഓർത്ത് വെച്ചോളൂ, അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഈ സാരി കിട്ടും. എഴുന്നൂറ്റി എൺപത്തഞ്ചാണ് ഇതിന്റെ റേറ്റ്. ഇതാ അതിന്റെ കളർ ചേഞ്ച്. ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ, ഒനിയൻ കളറാണ്. ഇതാ ഇതൊരു കളർ. ക്യാമറ അങ്ങനെ എടുത്തു കൊടുക്കണം, ഏതായാലും ഓരോന്നോരോന്ന് കാണി കുറേ ഐറ്റങ്ങളുള്ളതുകൊണ്ട്. ഇതാ ഇതൊരു കളർ, ഇതൊരു കളർ, ബിസ്ക്കറ്റ് കളർ. ഇതാ ഒരു വയലറ്റ്, ഡാർക്ക് വയലറ്റ്. ഇതാ ഒരു മെറൂണും കോഫി കലർന്ന ഒരു കളർ. അപ്പോൾ അതിൽ വന്നിട്ട് ഇത്രയും കളറുകളുണ്ട്, എട്ട് കളറുകൾ അതിലുണ്ട്. അടുത്തത് വന്നിട്ട് കുറച്ചുകൂടെ വില കുറഞ്ഞ സാരി ഇതാ. ഇത് വന്നിട്ട് ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇതാ ഇതാണ് ഇതിന്റെ മുന്താണി. ബ്ലൗസ് റണ്ണിങ് ആണ്. അതാണ് ബ്ലൗസ്. തലപ്പത്താണ് റണ്ണിങ്, ലാസ്റ്റ് എൻഡിലാണ് ബ്ലൗസ്, കുത്തണ ഭാഗത്തല്ല, സോറി മുന്താണിയുടെ ഭാഗത്തല്ല, കുത്തണ ഭാഗത്ത്. ഇതാ മുന്താണി ബ്ലൗസ് ഉണ്ടല്ലോ, ഇത് ബ്ലൗസ്, ഇതത് ബോഡി. അപ്പൊ ഇത് ഇതേപോലെ ഇതേ ഡിസൈൻസ് കാണിച്ചു തരാം. ഇതിന്റെ റേറ്റും പറഞ്ഞുതരാം. ഇതാ ടോട്ടൽ അറുന്നൂറ്റി എൺപത്തഞ്ചാണ് റേറ്റ്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് സാരി കിട്ടും. ഇതാ അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതൊരു കളറ്, ഇതാ ഒരു നീല, ഇതൊരു കളറ്. ഈ അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ റേറ്റ് ഉള്ളൂ, വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ സാരി. ഇതാ ഇതൊരു ലൈറ്റ് പിങ്ക്, ഇതാ ഇതൊരു കളർ. ഇതാ ഇത് ഒരേ ഡിസൈനാണ്. ഇതാ ഇതൊരു കളർ ബ്ലൂ. ഇതാ ഇതൊരു കളർ. ഇതാ ഇതൊരു കളർ. അങ്ങനെ ഈ ഡിസൈൻ നോക്കിക്കോളൂ. ഈ ഡിസൈനിലാണ് ഇത്രയും കളർ കാണിച്ചത്. ഇനി ഇതേ വിലയിൽ വേറെ ഡിസൈൻ ഉണ്ട്. വില സെയിം ആണ്, ഡിസൈൻ ചേഞ്ച് വരും. ഇതാ അതിന്റെ കളർ ചേഞ്ചും ഡിസൈൻ ചേഞ്ച് ആണത്. ഇത് പിങ്ക് തന്നെ, ലൈറ്റ് പിങ്കില് ഡിസൈൻ മാറി. അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം നമുക്ക് മുന്താണി എങ്ങനെയുണ്ട് എന്താണ് എന്നൊക്കെ നോക്കാം. ഇതൊക്കെ ബോഡി ഡിസൈൻ. ഇതാണ് മുന്താണി, കണ്ടില്ലേ? ഇതാണ് മുന്താണി. അതിന്റെ ബ്ലൗസ് ഇതാ ആ ഇതിൽ കണ്ട പോലെ തന്നെ ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. സെയിം കളർ, ഒറ്റ കളറാണ് ഇതില്. ഇതും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സാരിയാണ്. ചേച്ചിമാരെ, ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകളോ ഡിസൈൻസോ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അല്ലെങ്കിൽ ഒന്നും കളർ മാറ്റി വയ്ക്കാൻ പറഞ്ഞോളൂ. വീഡിയോ കോൾ ചെയ്താലും കാണിച്ചു തരാം. ദാ അതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇപ്പൊ കണ്ടല്ലോ റോസ്, അതിന്റെ ഡിസൈനിൽ കളർ ബിസ്ക്കറ്റ് കളർ. ഇതും അതേ വില അഞ്ഞൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇതാ അടുത്തത് ഒരു പച്ച കണ്ടില്ലേ, ഇതൊരു ഐറ്റം. ഇതിപ്പോ കുറച്ചുമ്പ് കാണിച്ച ഡിസൈൻ ചേഞ്ചില് വില അഞ്ഞൂറ്റി അമ്പത് രൂപ റേഞ്ചില് പല പല കളറുകളാണ്. ഇതുണ്ടല്ലേ, ഇതൊരു കളർ. ഇതാ ഇതൊരു ഓനിയൻ കളർ. ഇതാ ഇതൊരു കളർ. പിന്നെ അതിൽ ഇത്രയും കളർ കാണിച്ചു. അടുത്ത പിന്നെ വേറൊരു ഐറ്റം. അടുത്ത ഐറ്റം വന്നിട്ട് എണ്ണൂറ്റി അറുപത് സോഫ്റ്റ് സിൽക്ക് സാരിയിൽ എണ്ണൂറ്റി അറുപത് റേറ്റ് ആണ്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. ഇതാ നല്ല അടിപൊളി സാരിയാണ്. നല്ല തുണി, നല്ല മെറ്റീരിയൽ, അടിപൊളി ഡിസൈൻസ് ആണ്. കണ്ടില്ലേ? ഇത് മുന്താണി. മുന്താണി എന്ത് കളറാണോ എന്ത് ഇതാണോ അതേ തന്നെയാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. മുന്താണിയിൽ ലൈൻ വരും, ഈ ഡിസൈൻ ഉണ്ട്. ബ്ലൗസിൽ ലൈൻ ഇല്ല, ഈ ഡിസൈൻ മാത്രം. അത് മുന്താണിക്ക് ഒരു കളറ്, സാരിക്ക് ഒരു കളറാണത്, ഡബിൾ കളർ. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം.
ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണിത്, കണ്ടല്ലേ? ഇതെല്ലാം ഡബിൾ കളറാണ്. മുന്താണി ക്യാഷ്, എല്ലാം കളറിലേക്കും മുന്താണി ക്യാഷാണ് വരുന്നത്. ഡിസൈൻ ഈ ഡിസൈൻ തന്നെയാണ്, ഡിസൈൻ മാറിയില്ല. പൂക്കൾ ഈ എംബ്രോയ്ഡറി നെയ്ത്തിൽ വന്നാണ്, എംബ്രോയ്ഡറി അല്ല നെയ്യുന്നതിലെടുത്താണ്, നെയ്ത്ത് ചെയ്തിരിക്കുകയാണ്. നെയ്ത്തിൽ വരുന്ന ഡിസൈൻസ് ആണ് ഇതൊക്കെ. ഇതാ കണ്ടല്ലേ, ഇതൊരു കളറ്. ഇതെല്ലാം ഈ സൈഡ് വരുന്ന ബോർഡർ എന്ത് കളറാണോ ആ കളറാണ് മുന്താണി. കണ്ടില്ലേ, ആഷ് ആഷ് കളറാണ് എല്ലാറ്റിലും മുന്താണി വരുന്നത്. ഇതാ ഇതൊരു കളറ്, നല്ല അടിപൊളി, ശരിക്കും പീകോക്ക് ബ്ലൂ എന്ന് പറഞ്ഞാൽ ഇതാണ് പീകോക്ക് ബ്ലൂ. ചേച്ചിമാരെ, ഈ കിടിലൻ കളറുകളൊക്കെ ഇപ്പൊ തന്നെ ചോയ്സ് ചെയ്ത് എടുത്തു വെച്ചോളൂ, കാരണം ആർക്കാ ഭാഗ്യം എന്നറിയില്ല. ഉണ്ടല്ലേ, അടിപൊളി കളറുകളാണ്. അതിന്റെ കളർ ചേഞ്ച്. ഇതൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും കേട്ടോ. വെറും സോഫ്റ്റ് silk വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ സാരി. കണ്ടില്ലേ എന്തുമാത്രം ഭംഗിയുണ്ടെന്ന് കളറുകൾ. ഡാർക്ക് ഓനിയൻ കളറ്, അതിൽ അത്രയും കളർ കാണിച്ചു. അടുത്ത വേറൊരു ഡിസൈൻ കാണിച്ചു തരാം. ഇതാ ഇത് അറുന്നൂറ്റി ഇത് വന്നിട്ട് തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന്റെ വില. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും. ഇതാ ഇത് സോഫ്റ്റ് സിൽക്കിൽപ്പെട്ട മെറ്റീരിയൽ തന്നെയാണ്. ഡിസൈൻ വർക്ക്, അതായത് ഇത്രയും കാണുന്ന ഡിസൈൻ കുറവായിരുന്നു, ഇതിൽ കുറെ ഡിസൈൻ കൂടുതലുണ്ട്. നമ്മൾ എംബോസ് ഡിസൈൻ, അതായത് നെയ്ത്തിൽ തന്നെ വരുന്ന, നെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ നൂല് ഇട്ട് കൊടുക്കുകയാണ് ഇതൊക്കെ. ഇതാ ഇതിന്റെ മുന്താണി, ഇത് സാരി മുന്താണി. ഈ ലൈൻ ഇവിടെ നിന്ന് സ്റ്റാർട്ടിങ് തുടങ്ങിയാൽ മുന്താണി ഇവിടം വരെ മുന്താണി ഒരു ലൈനാണ്. അരഞ്ചിക്ക് ഒരു colour change. Sari same ഡിസൈനാണ് അത് ഉള്ളിലൊക്കെ. സൈഡ് ബോർഡർ ഉണ്ട്, മൂന്നിഞ്ച് ബോർഡറാണ് സൈഡുള്ളത്. അതിന് ബ്ലൗസ് കാണിക്കാം. ബ്ലൗസ് സെയിം ആണ്, റണ്ണിങ് ആണ് ബ്ലൗസ്, കണ്ടില്ലേ? അത് റണ്ണിങ് ആണ് ബ്ലൗസ്. ഈ സാരി എന്ത് ഡിസൈനാണോ അതേ ഡിസൈനാണ് ബ്ലൗസിലേക്ക്. അപ്പോൾ ഇത് ഡബിൾ കളർ അല്ല, സിംഗിൾ കളർ. എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ സാരികൾ കിട്ടും. ഇതിന്റെ ഓപ്പൺ ചെയ്ത് ഞാൻ കാണിക്കാം, ഒരെണ്ണം കാണിച്ചു. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. അതിന്റെ കളർ ചേഞ്ച് ആണ് ഇതാ ഒരു കളർ ചേഞ്ച്. അതിന്റെ ഒരു മുന്തിരി കളർ, ഒരു ഡാർക്ക് പച്ച, ഒരു ഓനിയൻ കളർ, ഒരു ബ്ലൂ. ക്യാമറ എടുത്തോളൂ. ഇതാ ഒരു ബ്ലൂ, അതായത് പീകോക്ക് ബ്ലൂ എന്ന് പറയും. ഇതാ ഇതൊരു ബിസ്ക്കറ്റ് കളർ, ചോക്ലേറ്റിന്റെ ഒരു ഇതൊരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ. അതായത് ഈ ബ്ലൂ വേറെ, ഈ ബ്ലൂ വേറെ. ഇത് ഇത് പീകോക്ക് ബ്ലൂ, ഇതാണ് ഡാർക്ക് ബ്ലൂ. അപ്പൊ ചേച്ചിമാരെ, ഞാൻ ഇത്രയും കളറുകൾ കാണിച്ചു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അല്ലെങ്കിൽ വീഡിയോ കോൾ വിളിച്ചോളൂ, ഞങ്ങൾ കാണിച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞാലും അതുപോലെ ചെയ്തു തരാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.